എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പതിവായി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മുഖത്തുള്ള സന്തോഷത്തിനേക്കാളും കൂടുതൽ നിങ്ങൾക്കിന്ന് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ നിർമ്മല സീതാരാമനാണ്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ നിരവധി വാർത്തകളും വിശകലനങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടു കാണും, കേട്ട് കാണും. സാധാരണക്കാർക്ക് വലിയ ഗുണങ്ങൾ ഉണ്ടാവുന്ന ഒരു ബഡ്ജറ്റ് അവതരണമാണ് ഇത്തവണത്തേത് എന്ന് പലയിടത്തായി നിങ്ങൾ കണ്ടു കാണും. ദ ഹിന്ദു പത്രത്തിന്റെ ഓൺലൈൻ പോർട്ടലിൽ അവർ കൊടുത്തിരിക്കുന്ന വാർത്തയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: Union Budget 2025 tax bonanza for middle class. Sub heading ഇങ്ങനെയാണ്: Income up to 12 lakh tax free. People earning at least 25 lakh will save 1.1 lakh. Big push to increase spending and spur growth. Tax rate changes, new income tax bill show the government is responsive to the voice of the people, says Nirmala Sitharaman. 2025-26-ലെ income tax return ഒക്കെ ഫയൽ ചെയ്യുന്ന സമയത്ത് എന്നെ പോലെ ഒത്തിരിയധികം സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു മാറ്റമായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. വരുമാന നികുതിയെക്കുറിച്ചൊക്കെ ഇന്ത്യയിലുള്ള ഒരു സാധാരണക്കാരൻ കൃത്യമായി മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ വരെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഇതേപോലെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ കുടുംബത്തിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന ഒരു സംഗതിയാണ് അപ്രതീക്ഷിതമായിട്ട് വരുന്ന അസുഖങ്ങൾ. നമ്മൾ എത്രയൊക്കെ പണം എവിടെയൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ചില അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒട്ടും തികയാതെ വരും. അത് കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ മുഴുവനായി തകർക്കും. ആ ഒരു സമയത്താണ് പല ആളുകളും സജസ്റ്റ് ചെയ്യുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഒക്കെ സുരക്ഷിതമാക്കുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ്. ഇപ്പോൾ 400-500 രൂപ മന്ത്ലി പ്രീമിയത്തിലേക്ക് 1 കോടി വരെ സുരക്ഷ നൽകുന്ന പ്ലാനുകൾ ഓൺലൈനായി അവൈലബിൾ ആണ്. ഈ മന്ത്ലി പ്രീമിയം നിശ്ചയിക്കുന്നത് നിങ്ങളുടെ പ്രായവും പ്രായവുമായി ബന്ധപ്പെട്ട റിസ്ക്കും ഒക്കെ കണക്കിലെടുത്തിട്ടാണ്. നിങ്ങൾ വളരെ യങ്ങാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ തുകയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാൻ സഹായിക്കുന്ന ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു ലിങ്ക് വഴി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് പോകുമ്പോൾ 51-ലധികം കമ്പനികളുടെ വ്യത്യസ്തമായിട്ടുള്ള ഓഫറുകളിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് 25% വരെ ഡിസ്കൗണ്ടോടെ ലഭിക്കുന്നതാണ്. ഇതുവഴി 30 മിനിറ്റിൽ ക്ലെയിം സപ്പോർട്ടും പോളിസിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും നിങ്ങൾക്കുണ്ടാവും. സെക്ഷൻ 80Dയുടെ അടിസ്ഥാനത്തിൽ 75,000 വരെ ടാക്സ് ബെനിഫിറ്റും ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം. NRIs ഒക്കെ അവരുടെ പേരൻസിന് വേണ്ടി ഇന്ത്യയിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് 18% GST അടയ്ക്കേണ്ട എന്ന അധിക ലാഭവുമുണ്ട്. ഡേ 1 മുതൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് കവറേജ് ലഭിക്കുന്ന പ്ലാനുകളടക്കം 25% വരെ ഡിസ്കൗണ്ടോടെ എടുക്കുവാൻ ഡിസ്ക്രിപ്ഷനിലെയും കമന്റ് ബോക്സിലെയും ലിങ്ക് ഉപയോഗിക്കുക. വീഡിയോയിലേക്ക് തിരികെ വരാം. പല വീഡിയോസിന്റെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ട ഒരു ചോദ്യമുണ്ട്, 12 ലക്ഷമൊക്കെയാണോ സാധാരണക്കാരന്റെ നികുതി അടയ്ക്കേണ്ടാത്ത സാധാരണക്കാരന്റെ വരുമാനമായിട്ട് ഗവൺമെന്റ് നോക്കിക്കാണുന്നത്? ഇതെന്താണ് ഇങ്ങനെ? അവരാണോ സാധാരണക്കാർ? അവർ പൈസയുള്ള ആളുകളല്ലേ എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നു. പല ആളുകൾക്കും അവരുടെ വരുമാനത്തെക്കുറിച്ചിട്ടോ ചെലവുകളെ കുറിച്ചിട്ടോ കൃത്യമായിട്ടുള്ള കാൽക്കുലേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പൈസ ഇല്ലാത്ത ആളുകളാണെന്നും പൈസയുള്ള ആളുകളാണെന്നും ഒക്കെ തോന്നുന്നത്. സാധാരണക്കാരന്റെ വരുമാനം 12 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അവർ വെറും സാധാരണക്കാരായിട്ട് മാത്രം നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. അത്രയധികം ഇൻഫ്ലേഷൻ റേറ്റ് ഉണ്ട്. നിങ്ങളൊരു 5 വർഷം മുൻപ് ഭക്ഷണത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്തൊരു തുകയല്ല ഇപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. വല്ലാതെ ചെലവുകൾ വർദ്ധിച്ചിരിക്കുന്നു. പല ആളുകളുടെയും വരുമാനം കൂടിയിട്ടില്ല എങ്കിൽ കൂടെ ചെലവുകൾ കാര്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി ഫ്യൂവൽ എക്സ്പെൻസ്, ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസുകൾ. നിങ്ങൾ പണ്ട് സ്പെൻഡ് ചെയ്ത തുകയാണോ ഇപ്പോൾ സ്പെൻഡ് ചെയ്യുന്നത്? അല്ല. ഒരു മാസം ഒരു കുടുംബത്തിന് മുന്നോട്ടേക്ക് പോവണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു തുക വേണ്ടി വരും. അത് നമ്മുടെ പഴയ നികുതി അടയ്ക്കേണ്ടാത്ത സാധാരണക്കാരൻ്റെ വാർഷിക വരുമാന പരിധി വരെയൊക്കെ എത്തും 7 ലക്ഷം. നേരത്തെ 7 ലക്ഷം വരെയൊക്കെ ടാക്സ് അടയ്ക്കേണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു രീതിയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. 2025-26 ഈ പുതിയ സ്കീം പ്രാബല്യത്തിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഒരു മാസം 58,000 രൂപയൊക്കെയാണ് 7 ലക്ഷമാണ് എന്നുണ്ടെങ്കിൽ വരുമാനം നമ്മൾ മിച്ചമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ 58,000 എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വലിയ തുകയായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ടോ? ഇല്ല. വളരെ സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കാൻ സാധാരണക്കാരൻ്റെ കാറുകൾ എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നത് ലക്ഷറി കാറുകളൊന്നും ആയിരിക്കില്ല. മാരുതി വിറ്റാറ ബ്രെസ്സ, അതേപോലെ തന്നെ Tata Nexon, Grand Vitara, Urban Cruiser എന്നൊക്കെ പറയുന്ന വണ്ടികളായിരിക്കും. അതിനൊക്കെ റേറ്റ് എത്രയാണ്? 20 ലക്ഷത്തിന് മുകളിലൊക്കെയാണ് പല വണ്ടികളുടെയും ഒരു റേറ്റ്. 20 ലക്ഷം നിങ്ങൾ കാർ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം എത്ര EMI അടയ്ക്കേണ്ടി വരും? എറൗണ്ട് 30 അടുത്ത് EMI അടയ്ക്കേണ്ടി വരും. 58,000 മന്ത്ലി ഇൻകം ഉള്ള ഒരാൾക്ക് 35,000 രൂപ അല്ലെങ്കിൽ 30,000 രൂപ EMI അടച്ചിട്ട് ഒരു കാർ ഓൺ ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഒരു ഹൈബ്രിഡ് കാർ എനിക്ക് തോന്നുന്നു ചെറിയ വേരിയന്റിന് 10-15 ലക്ഷം രൂപയൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഓൺ ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇല്ല, വലിയ ടഫാണ്. അപ്പോഴാണ് നമ്മൾ സാധാരണക്കാരൻ്റെ വരുമാന പരിധി കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്. 7 ലക്ഷം രൂപയൊക്കെ വാർഷിക വരുമാനമുള്ള ഒരാൾ ടാക്സും കൂടെ അടയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് അതൊരു വലിയ ബർഡൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു പരിധി കൂട്ടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ വീഡിയോ ഉപകാരപ്പെടുന്നത് ഇതുവരെ income tax return ഫയൽ ചെയ്യാത്ത എന്നാൽ ഫയൽ ചെയ്യേണ്ട വരുമാനമുള്ള ആളുകൾക്കാണ്. നമ്മുടെ നാട്ടിൽ ആരാണ് income tax return ഫയൽ ചെയ്യേണ്ട ആളുകൾ? 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള 60 വയസ്സിന് താഴെയുള്ള എല്ലാ ഇന്ത്യക്കാരും income tax return ഫയൽ ചെയ്യണം എന്നുള്ളതാണ് ഗവൺമെന്റ് പറയുന്നത്. നമ്മളിതൊക്കെ പറയുമ്പോഴും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ 1.6% ആളുകൾ മാത്രമാണ് അവരുടെ വരുമാനത്തിൽ നിന്ന് നികുതി അടയ്ക്കുന്നത്. ഇന്ത്യയിലെ ആകെ ജനങ്ങളുടെ കണക്കിനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം, കോടാനു കോടിയാണ്. അതിൽ 7.4 കോടി ആളുകൾ മാത്രമാണ് 2022-23 ഫിനാൻഷ്യൽ ഇയറിലെ income tax return സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അതിനേക്കാളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 70% ആളുകളും ടാക്സ് അടയ്ക്കേണ്ടാത്ത ആളുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ITR file ചെയ്തിട്ടേ ഉള്ളൂ, അവർക്ക് വരുമാനത്തിൽ നിന്ന് നികുതി അടയ്ക്കേണ്ടി വന്നില്ല. പല ആളുകളും വിചാരിക്കുന്നത് തങ്ങളുടെ വരുമാനം ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, തങ്ങളുടെ വരുമാനം പുറത്തറിയുന്ന വലിയ പ്രശ്നമാണ്, ആരും അറിയാതെ സേഫായിട്ട് അങ്ങോട്ട് പോകാം. അങ്ങനെ സേഫായിട്ട് പോകാൻ പറ്റുമോ? ഇല്ല. ഒരു എമൗണ്ടിന് മുകളിലുള്ള ഡീലിങ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഉണ്ടാവുന്ന അതേ സമയത്ത് തന്നെ നോട്ടീസുകളായി നിങ്ങളെ തേടി പലതും വീട്ടിലേക്ക് എത്തും. വലിയ പെനാൽറ്റീസ് നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി നേരത്തെ തന്നെ income tax return സബ്മിറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങൾക്ക് income tax return സബ്മിറ്റ് ചെയ്യാനായിട്ട് ഒരു അക്കൗണ്ടന്റിനെ സമീപിച്ചാൽ മതി. നിങ്ങൾക്ക് തന്നെ ചെയ്യാനുള്ള കേസേ ഉള്ളൂ. പക്ഷേ എനിക്കും തന്നെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് തോന്നാറുള്ളത് കൊണ്ട് ഞാനൊരു അക്കൗണ്ടൻറ്റിനെ സമീപിക്കുകയാണ് പതിവ്. ഒരു 1000 1500 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഒരു വർഷത്തെ income tax return സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് 7 ലക്ഷം വരെയുള്ള വരുമാന പരിധിക്ക് നിലവിൽ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല, അത് 12 ലക്ഷമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഇൻകം വെളിപ്പെടുത്തുന്ന സമയത്ത് നിങ്ങളുടെ വരുമാനത്തിന് ഒരു കൃത്യമായിട്ടുള്ള കണക്കുണ്ടാവും. ഇന്ത്യയിലുള്ള ആളുകളുടെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ തുകയുമായിട്ട് നമ്മുടെ തുക കമ്പയർ ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട് ശ്രമിക്കും. അതേപോലെ വെറുതെ ലോട്ടറി അടിച്ചാലും നിങ്ങൾ 500 മുടക്കിയിട്ട് നിങ്ങൾക്ക് 10 കോടി ലോട്ടറി അടിച്ചാലും അതിൽ നിന്ന് ടാക്സ് കൊടുക്കണമല്ലോ എന്നോർത്തിട്ട് വലിയ വിഷമാണ് പല ആളുകൾക്കും. അതാണ് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അത്ര തുകയെ ലോട്ടറി അടിച്ചുള്ളൂ എന്ന് വിചാരിച്ചാൽ പോരെ, നിങ്ങൾക്ക് ഇത്ര തുകയെ വരുമാനമുള്ളൂ എന്ന് വിചാരിച്ചാൽ പോരെ, അതനുസരിച്ചിട്ട് ജീവിച്ചാൽ പോരെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അത് നമ്മൾ പണിയെടുക്കണം. ടാക്സ് അടയ്ക്കുന്നത് ഒരിക്കലും മോശമായിട്ടുള്ള ഒരു സംഗതിയല്ല. ആദ്യം പറഞ്ഞ പെനാൽറ്റീസ് അവോയ്ഡ് ചെയ്യുക എന്നതിനേക്കാളും ഉപരിയായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മളൊരു ഇന്ത്യൻ സിറ്റിസൺ ആകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ് ടാക്സ് അടയ്ക്കുക എന്നുള്ളത്. നിങ്ങളുടെ വരുമാനത്തിൽ നികുതി കൊടുക്കാതെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൈസ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു പൈസയല്ല. അർഹതപ്പെടാത്ത ഒരു പൈസ നമ്മളുടെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ റിസ്കുകൾ നമുക്കുണ്ടാവും. രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ കൂടി പറഞ്ഞിട്ട് സാധാരണക്കാർക്ക് income tax return ഫയൽ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. ആ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുന്നത് ക്ലെയിം ടാക്സ് റീഫണ്ട്സ് എന്നുള്ളതാണ്. എക്സസ് ആയിട്ട് നമ്മുടെ അടുത്തുനിന്ന് കളക്ട് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ ടാക്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് റീഫണ്ട് ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് income tax return സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. income tax return സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കും. അപ്പോൾ എക്സസ് ആയിട്ട് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു ടാക്സ് ഒക്കെ റീഫണ്ട് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ഇപ്പോൾ കാറ് വാങ്ങുന്ന സമയത്ത് ചില ആളുകൾക്ക് ടാക്സ് റീഫണ്ട് വന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ നിങ്ങളുടെ സാലറിയിൽ നിന്നും അതേപോലെ നിങ്ങൾക്ക് കിട്ടുന്ന പേയ്മെൻറ്റിൽ നിന്നൊക്കെ TDS പല ആളുകളും കട്ട് ചെയ്യാറുണ്ട്. അതും റീഫണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് തിരികെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ income tax return ഫയൽ ചെയ്തേ മതിയാവത്തുള്ളൂ. അതേപോലെ ബാങ്ക് ഇൻട്രസ്റ്റിന്മേലുള്ള ടാക്സുകൾ, ഇൻവെസ്റ്റ്മെൻറ്റുകളിലുള്ള ചില ടാക്സുകൾ, അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ റീഫണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ ലോസുകൾ ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി നമ്മുടെ പെർസ്പെക്റ്റീവിലുള്ള സാധാരണക്കാർക്ക് ITR file ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ചിട്ട് ഞാൻ പറയാം. ആരാണ് നമ്മുടെ പെർസ്പെക്റ്റീവിലുള്ള സാധാരണക്കാർ? നമ്മുടെ വീക്ഷണത്തിലുള്ള സാധാരണക്കാർ ഡെയിലി 1000 1500 രൂപയ്ക്കൊക്കെ പണിയെടുക്കുന്ന ആളുകളായിരിക്കാം. ഇപ്പോൾ ടാക്സി ഓടിക്കുന്ന ആളുകളായിരിക്കാം, ചെറിയ ചെറിയ ജോലികൾക്ക് പോകുന്ന ആളുകളായിരിക്കാം, സ്വിഗ്ഗി സൊമാറ്റോ ഡെലിവറി ബോയ്സ് ആയിട്ട് പോകുന്ന ആളുകളായിരിക്കാം, വഴിയിൽ എന്തെങ്കിലും ഒരു ചെറിയ ഷോപ്പിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളായിരിക്കാം, ചെറിയ ചെറിയ ബിസിനസ്സുകൾ കൂട്ടുകാർക്കിടയിൽ നാട്ടിൽ ചെയ്യുന്ന ആളുകളായിരിക്കാം. ഇവരെയൊക്കെ നമുക്ക് സാധാരണക്കാരായിട്ട് കൺസിഡർ ചെയ്യാം. ഇവർക്ക് 2.5 ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ income tax return ഒരു വർഷം ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ തുകയേ വരത്തുള്ളൂ. ഒരു 1000 1500 രൂപയ്ക്ക് അക്കൗണ്ടൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന ഒരു പൈസയെക്കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ വരുന്ന പൈസയെക്കുറിച്ചിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ income tax return ഫയൽ ചെയ്ത് തരും. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആദ്യത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വരുമാനത്തിന് ഒരു രേഖയുണ്ടായി.
നിങ്ങൾക്ക് ഇത്ര രൂപ വരുമാനം കിട്ടുന്ന ഒരാളാണ് എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും ബാക്കിയുള്ള ആളുകളുടെ മുൻപിലും നിങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തുകയാണ്. അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഗുണം? നിങ്ങൾക്കൊരു ബാങ്ക് ലോണൊക്കെ കിട്ടുന്ന സമയത്ത് അവർ ചോദിക്കില്ല നിങ്ങൾക്ക് എത്ര ഇൻകം ഉണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് 2000 രൂപ ഡെയിലി കിട്ടുന്നുണ്ട്, 3000 രൂപ ഡെയിലി കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകാർ വിശ്വസിക്കുമോ? ഇല്ല. നിങ്ങൾക്ക് ഇത്ര വരുമാനമുണ്ട് എന്ന് നിങ്ങൾ ഗവൺമെൻറ്റിനോട് പറഞ്ഞ് ഗവൺമെൻറ് സാക്ഷ്യപ്പെടുത്തിയ രേഖയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനമായി. പല ആളുകളും ITR file ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ വരുമാനമൊക്കെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ റേഷൻ കാർഡിൽ കിട്ടുന്ന അരിയുടെ അളവ് കുറയാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ചിലയിടത്ത് ഫീസ് ഇത്തിരി 10-250 രൂപയൊക്കെ കൂടുതൽ അടയ്ക്കേണ്ടി വരും, ഗ്യാസിൻ്റെ ബെനിഫിറ്റ് കുറയും. പക്ഷേ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന വലിയൊരു ലാഭം ഒരു സൈഡിൽ കിടപ്പുണ്ട്. നിങ്ങളൊരു വീട് പണിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്, നിങ്ങളൊരു കാറ് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുമാനം കുറഞ്ഞ ആളാണ് എന്ന് ബാങ്കുകൾ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കുറച്ച് തരുമോ? ഇല്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കുറച്ച് തരില്ല. നിങ്ങളുടെ അടുത്തുനിന്ന് ഹെവി ഇൻട്രസ്റ്റ് അവർ വാങ്ങിയെടുക്കും. നിങ്ങൾക്ക് ലോൺ തരാനായിട്ട് പ്രൈവറ്റ് ബാങ്കുകൾ മാത്രമേ വരത്തുള്ളൂ. ഇതൊരു വലിയ ട്രാപ്പാണ്. income tax return ഫയൽ ചെയ്യുന്ന വരുമാനം സാക്ഷ്യപ്പെടുത്തിയ ആളുകൾക്ക് 7-8% കാർ ലോൺ കിട്ടുമ്പോൾ അല്ലാത്ത ആളുകൾക്ക് 14-ഉം 16% കിട്ടും. അല്ലാത്ത ആളുകളുടെ അടുത്ത് നിന്ന് ഇരട്ടിയാണ് വാങ്ങുന്നത്, ഇരട്ടിയുടെ മുകളിലാണ് വാങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് അരിയും സാധനങ്ങളും ചെറിയ റേറ്റിൽ കിട്ടുന്നുണ്ട്, അത് മാത്രം മതി ജീവിതത്തിന് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നിങ്ങളൊരു സാമ്പത്തിക ഉന്നതിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഇടങ്ങളിൽ വലിയ പൈസ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ വരുമാനം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു കൂലിപ്പണിക്കാരനാണെന്നുണ്ടെങ്കിലും, നിങ്ങൾ ചെറിയ ജോലിക്ക് പോകുന്ന ഒരു ഡ്രൈവർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡ് അപ്രൂവായി കിട്ടണമെന്നുണ്ടെങ്കിൽ ITR file ചെയ്യണം. നിങ്ങളുടെ വരുമാനം ഇത്രയാണെന്ന് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം ബാങ്കുകാർ നിങ്ങളെ കാണുന്ന സമയത്ത് പഴയതുപോലെ ആയിരിക്കില്ല നിങ്ങളെ നോക്കിക്കാണുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു വരുമാനം മുതലാക്കാൻ വേണ്ടി അവർ നിങ്ങൾക്ക് ചില ഫിനാൻഷ്യൽ പ്രൊഡക്ട്സുകൾ തരും. ഇപ്പോൾ ബാങ്കുകൾ നിങ്ങളുടെ കയ്യിലേക്ക് ഇന്നാ സാറേ 1 ലക്ഷം രൂപ പിടിച്ചു, 2 ലക്ഷം രൂപ പിടിച്ചു, ആവശ്യമുള്ളപ്പോൾ ഉപയോഗിച്ചാൽ മതി, ഉപയോഗിച്ചെങ്കിൽ മാത്രം അത് തിരിച്ചടച്ചാൽ മതി, തിരിച്ചടയ്ക്കാൻ വൈകിയെങ്കിൽ മാത്രം പലിശ അടച്ചാൽ മതി. കൃത്യമായിട്ട് വരുമാനം തെളിയിക്കാൻ സാധിക്കാത്ത ഒരുത്തൻ 1 ലക്ഷം രൂപ ലോണിന് വേണ്ടി എവിടെയെങ്കിലും ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുമോ? ഇല്ല. ഫയൽ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ടാക്സ് അടയ്ക്കുന്ന ഒരാളാണെന്ന് ബാങ്കുകൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് പേഴ്സണൽ ലോണുകളും മറ്റും നിങ്ങൾക്ക് തരും. അതേപോലെ income tax return ഒക്കെ കറക്റ്റായിട്ട് ഫയൽ ചെയ്യുന്ന ആളുകൾക്ക്, കൃത്യമായിട്ട് ഇൻകം കാണിക്കുന്ന ആളുകൾക്ക് ക്രെഡിറ്റ് കാർഡിലൊക്കെ ലിമിറ്റ് കൂട്ടി കിട്ടുന്നതായിട്ട് നിങ്ങൾക്കറിയാം. ഒത്തിരിയധികം ഓഫേഴ്സ് വരും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് 1 ലക്ഷമുള്ള കാർഡാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനം കൂടുന്നതനുസരിച്ച് അവർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലിമിറ്റ് കൂട്ടാനായിട്ടുള്ള ഓഫറുകൾ തരും. ഈ ക്രെഡിറ്റ് കാർഡെന്ന് പറയുന്നത് ഭയം വേണ്ട, ജാഗ്രത മതി എന്ന ഒരു സമീപനത്തിലാണ് നമ്മൾ നോക്കിക്കാണുന്നത്. കാരണം നമ്മുടെ കയ്യിലുള്ളത് പലപ്പോഴും ഒരു ബലമാണ്. നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ ഫിനാൻഷ്യൽ നീഡുകൾ വരും. അപ്പോൾ ആ ഒരു നീഡുകൾ വരുന്ന സമയത്ത് ഒരു ലോണിന് വേണ്ടി പുറകെ നടക്കാൻ പോയി കഴിഞ്ഞാൽ 2-3 മാസമൊക്കെ ചില ബാങ്കുകൾ ആവശ്യപ്പെടും നമ്മളുടെ ലൈഫിൽ നിന്നിട്ട്. അപ്പം നമ്മുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഉപയോഗിച്ചാൽ പോരെ, പിന്നീട് അടച്ചാൽ മതി. ഈ ലോൺ എടുക്കാൻ പുറകെ നടക്കുന്ന വെച്ച് നോക്കുമ്പം ക്രെഡിറ്റ് കാർഡ് ഒരു കണക്കിന് ലാഭം തന്നെയാണ്. മെച്ചപ്പെട്ട ചില ക്രെഡിറ്റ് കാർഡുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ തൊട്ട് മുകളിൽ കാണുന്ന ആ ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ഒരു ക്രെഡിറ്റ് കാർഡുകൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. വീണ്ടും സാമ്പത്തിക ഉന്നതിയിലേക്ക് എങ്ങനെയാണ് ITR file ചെയ്യുന്ന ആളുകൾക്ക് പോകാൻ വേണ്ടി പറ്റുക?
വളരെ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ ചെറിയ രീതിയിൽ ഫുഡുണ്ടാക്കി ആളുകൾക്ക് കൊടുക്കുകയാണ്. നിങ്ങളുടെ വരുമാനം നിങ്ങൾ എല്ലാ വർഷവും സാക്ഷ്യപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ഒരു ഹോട്ടൽ തുടങ്ങാനായിട്ടൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ലോണിന് വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ അവരെന്താണ് എടുത്ത് കാണിക്കുക? ഞാൻ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഫുഡ് മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുകയാണ്, ഇതാണ് എൻ്റെ ഇൻകം. 2022-23 ഇത്ര ഇൻകം ആയിരുന്നു, 23-24 അത് ഇത്ര ഉയർന്നു, 24-25 അത് ഇത്രത്തോളമായി. എനിക്കൊരു ഹോട്ടൽ തുടങ്ങാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. ബാങ്കുകൾ കൺവിൻസ്ഡ് ആവില്ലേ? വേറെ ഏത് രേഖ നിങ്ങൾക്ക് അവിടെ കാണിക്കാൻ പറ്റും? ബാങ്കുകൾ കൺവിൻസ്ഡ് ആവും, നിങ്ങൾക്ക് പണം തരും, നിങ്ങൾ ഹോട്ടൽ തുടങ്ങും, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അത് വിജയിക്കും, നിങ്ങൾ നല്ലൊരു സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തും. ഇതൊക്കെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധ്യതകളാണ്. നിങ്ങളുടെ വരുമാന പരിധി 7 ലക്ഷത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ടതുമില്ലല്ലോ. ഇതൊന്നും ഇല്ലാത്തൊരു സാധാരണക്കാരൻ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ബിസിനസ് ലോൺ കിട്ടുമോ? ഇല്ല. അതേപോലെ വിസ പ്രോസസ്സിംഗ് ടൈമിലൊക്കെ നിങ്ങളുടെ ഒരു ഇൻകം പ്രൂഫ് കാണിക്കേണ്ടതുണ്ട്. നിങ്ങൾ നാട്ടിൽ ഇത്ര രൂപ ഏൺ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊഫഷണലാണ്. അതേപോലെ തന്നെ മക്കളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തോട്ട് വിടുന്ന സമയത്തൊക്കെ പലപ്പോഴും ഇത് ആവശ്യമായിട്ട് വരാറുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളുടെ വരുമാനം എത്രയാണ് എന്നുള്ളതിൻ്റെ ഒരു രേഖ നിങ്ങളുടെ കയ്യിൽ വേണ്ടതുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇത് ഉപകാരപ്പെടും. ITR file ചെയ്യുന്നത് വഴി ഒത്തിരിയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. എന്നാലും പല ആളുകൾക്കും അത് ഫയൽ ചെയ്യാനായിട്ട് വലിയ മടിയാണ്. സാധാരണക്കാരന് ടാക്സ് അടയ്ക്കുക പോലും വേണ്ട, എന്നാലും ആളുകൾക്ക് മടിയാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശ ധാരണ ഇതിനെക്കുറിച്ച് കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ മറ്റൊരു ഗുണകരമായിട്ടുള്ള കാര്യം ഹെൽത്ത് ഇൻഷുറൻസ്, അതിനെക്കുറിച്ചിട്ടും ആലോചിക്കുക. ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഇല്ലാത്ത ആളുകൾ എടുക്കുക. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ എമർജൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലവുകൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ 51-ലധികം കമ്പനികളുടെ വ്യത്യസ്തമായിട്ടുള്ള പ്ലാനുകളിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് 25% വരെ ഡിസ്കൗണ്ടോടെ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും നന്ദി.